നമസ്കാരം പ്രിയപ്പെട്ടവരെ കേരളത്തിന്റെ അഭിമാനം മേഘ മറിയ ഒരേ ഇടിയും എതിർ കക്ഷികൾ പിന്മാറിപ്പോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കൊല്ലം ബീച്ചിൽ നമ്മക്ക് കാണാൻ കഴിഞ്ഞത് വാക്കിലേക്ക് ഏത് സ്ഥലോ ഏത് സ്ഥലോ ഇപ്പം കളിയിലേക്ക് വന്ന പെട്ടെന്ന് ഒരു വെക്ക് വന്നു എന്താ കൊണ്ട് എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരാൻ കാരണം അതോ നമ്മള് പകുതിയെ പറഞ്ഞു അങ്ങനെയാണ് പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും പറ്റില്ല ാണ് ബ്ലൂ കൊല്ലം ആദ്യമായിട്ടാണോ നമ്മളെ പിന്മാറി പോകുന്നത് ഒരുപാട് പേര് പോട്ടുണ്ട് ഇത് ആദ്യമായിട്ടല്ല ഇതാമത്തെ പ്രാവശ്യമായിരിക്കും ഇങ്ങനെ പിന്മാറി പോകുന്നത് അപ്പം അതിൽ ഏറ്റവും വലിയൊരു വിജയമാണെന്ന് പറയാല്ലേ അതൊരു വിജയം തന്നെയാണ് എന്താണ് പേര് സ്ഥലം ൂർട്ട് പോകുമ്പോ തന്നെ പരാജയം ഇല്ലാതെ തന്നെ പിന്മാറി പോകുന്നൊരു താങ്ക് യു അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളെ വിഷില് കെടുക്കാൻ പറ്റാതായി പോയി അതിന് മുമ്പ് ഞാൻ വേറെ നീണ്ടു നിൽക്കും വിഷില് ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പ് ബ്രേക്കിലായി ഇത് നേരെ ഈ കൊല്ലി വർഷം ആദ്യമായിട്ടാണല്ലോ

Top. <coughs> Stop Lou box Stop RSC outpass